റമദാൻ നോമ്പ് പോലുള്ള നിർബന്ധമായ നോമ്പുകൾ ഒഴിവാക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ഫിദിയ നിർബന്ധമായി വരുന്നതാണ്. ഈ ഫിദിയ നിർബന്ധമാകുന്നതിൻ്റെ മാനദണ്ഡം കുറ്റം ചെയ്യുക എന്നത് മാത്രമല്ല, ചിലപ്പോൾ കുറ്റകരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി റമദാൻ നോമ്പ് ഉപേക്ഷിച്ചാൽ പോലും ഫിദിയ നിർബന്ധമാകുന്ന സന്ദർഭങ്ങളുണ്ട്. മാത്രമല്ല, കുറ്റകരമായ കാര്യം ചെയ്താൽ ഫിദിയ നിർബന്ധമാവാത്ത സന്ദർഭങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന്, റമദാനിൽ ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ അതിൻ്റെ പേരിൽ അവന് ഫിദിയ നിർബന്ധമാകുന്നില്ല. റിദ്ദത്ത്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുക എന്നത് റമദാനിൻ്റെ പകലിൽ ജിമാ ചെയ്യുന്നതിനേക്കാളും മോശകരമായ കാര്യമാണല്ലോ. ആ ഒരു കാര്യം ചെയ്താൽ പോലും ഫിദിയ നിർബന്ധമാകുന്നില്ല. ഇനി ഒരു ഗർഭിണി അവളുടെ വയറ്റിലുള്ള കുട്ടിക്ക് അപകടം സംഭവിക്കുമോ എന്ന് ഭയന്നിട്ട് നോമ്പ് മുറിച്ചാൽ അവൾക്ക് ഫിദിയ നിർബന്ധമാണ്. തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് വേണ്ടി നോമ്പ് ഉപേക്ഷിച്ചത് തെറ്റായതുകൊണ്ടല്ല അവിടെ അവൾക്ക് ഫിദിയ നിർബന്ധമായത്. ചുരുക്കത്തിൽ ഫിദിയ നിർബന്ധമാവാനുള്ള മാനദണ്ഡം ചെയ്ത കാര്യം കുറ്റകരമായ കാര്യമാണോ അല്ലേ എന്ന് നോക്കിയിട്ടല്ല, മറിച്ച് അതിനുള്ളിലുള്ള ഹിക്മത്ത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത് നാം ആദ്യം മനസ്സിലാക്കണം.